എടാ ഇറങ്ങി വേടാ. ആ ജലം പിടിക്കുന്നൊന്നുമില്ല, ഞാൻ
ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
ആ വീട്ടിനവിടെ പള്ളിയുടെ വന്നാൽ മതി.
Wait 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 wait.
എന്ത് നിങ്ങളുടെ പേരെന്താ?
സാറേ സാറേ
ആ സാറേ കിട്ടിയിട്ടുണ്ട് സാർ, കിട്ടിയിട്ടുണ്ട്.
എന്തിനാടാ കൊന്നേ?
ആ അവിടെ മുകളിൽ വീട് വീട്ടിലുണ്ടായിരുന്നു.
നമ്മളെ ഫാമിലിയുള്ള പ്രശ്നങ്ങളാണ്.
ആ കുട്ടി ഉണ്ടാവും.
എൻ്റെ ജീവിതം മൊത്തം, എൻ്റെ എല്ലാം,
ആ നമ്മളങ്ങോട്ട് നടത്തിക്കൊണ്ട് വരാം. ആ ആ റോഡ് സൈഡിലേക്ക് കൊണ്ടുവരാം. ഓക്കെ ശരി.
എൻ്റെ കുടുംബം എല്ലാം വിട്ട് വന്നിട്ട് ഇവള് കുട്ടീനും കൂട്ടി ഒറ്റ പോക്ക്, സ്റ്റേഷനിൽ എഴുതിയിട്ട് ഒറ്റ പോക്ക്. എൻ്റെ കുടുംബം എല്ലാം എല്ലാം പോയി. ഏ വെള്ളത്തിൽ പല.
ഇത് ഞങ്ങൾ തിരയുന്നത് അറിഞ്ഞു.
നമസ്കാരം ആൻഡ് welcome back. ഈ ഒരു ക്ലിപ്പ് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. ഒരുപക്ഷെ ചിലപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ള കംപ്ലീറ്റ് ന്യൂസ് ചാനൽസിൽ വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം wayanad Thirunelli appappara ഈ സ്ഥലത്ത്, appappara എന്ന സ്ഥലത്ത് നടന്നിട്ടുള്ള വളരെ ക്രൂര ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം. ഒരു മുപ്പത്തിനാല് വയസ്സുള്ള സ്ത്രീനെ വെട്ടി കൊന്നു ഈ ദിലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രതി. അവനെ പിടിച്ചിട്ടുള്ള ഒരു സീനാണ് നിങ്ങളിപ്പോൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം ഏകദേശം ഏഴ് മണി മുതൽ ഈ അവരുടെ ഈ സ്ത്രീ, ഈ praveena എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ത്രീയുടെ പേര്, ഈ സ്ത്രീയുടെയും ഈ സ്ത്രീക്ക് രണ്ട് മക്കളാണ്. ഇത് കല്യാണം കഴിഞ്ഞിട്ട് ഇതിന് രണ്ട് മക്കളാണ്. ഒന്ന് പതിനാല് വയസ്സും പിന്നെ ഒമ്പത് വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് ഈ സ്ത്രീ. ഇത് ഭർത്താവുമായി ആയിട്ട് പിരിഞ്ഞു കഴിയുകയാണ്. Thirunelli appappara എന്നുള്ള സ്ഥലം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നൊരു സ്ഥലമാണ്. നമുക്ക് ഒരുപാട് കുറച്ചൊക്കെ ലോക്കൽ കോൺടാക്ട്സ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരൊറ്റ അങ്ങനെ കുറച്ച് കുറച്ച് പേരെ കോൺടാക്ട് ചെയ്ത സമയത്താണ് എനിക്ക് ഈ ഒരു വീഡിയോ ക്ലിപ്പും പിന്നെ അതിൻ്റെ പിന്നെ എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉള്ള കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സ്ത്രീ ഭർത്താവുമായിട്ട് പിരിഞ്ഞിട്ട് രണ്ട് പെൺമക്കളും ആയിട്ട് അവിടെ കഴിയുന്നതായിരുന്നു. ഈവൻ അവർ പറഞ്ഞു കേട്ട പ്രകാരം ഇവന് ഒരു ഭരത്തനാണ്. ഇവൻ്റെ പേര് ദിലീഷ്. എന്താ സ്ത്രീ ഇത് അവസ്ഥ അല്ലേ? രണ്ട് പെൺമക്കളുള്ളൊരു സ്ത്രീ ചിന്തിക്കണം. ഒരു അന്യപുരുഷനെ വീട്ടിൽ കയറ്റുന്ന സമയത്ത് പതിനായിരം വട്ടം ചിന്തിക്കണം. ഇത് പറയുന്ന സമയത്ത് ചില ആൾക്കാർ, പുരോഗമനവാദികളായിട്ടുള്ള ചില ആൾക്കാരുണ്ടാവും. ഈ പുതിയ ടൈപ്പ് ആൾക്കാർ ചിലപ്പോൾ ചോദിക്കും, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീ പിന്നെ ആരെയും എന്താ പിന്നെ കൂടെ വേറെ കല്യാണം കഴിക്കാൻ പാടില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കും. വിവാഹമോചിതമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭർത്താവായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് പിന്നെ ഇല്ലേ എന്നൊക്കെ ചോദിക്കും. ആ ചോദിക്കുന്നവർക്കുള്ളൊരു മറുപടിയാണ് ഇതുപോലുള്ള ഇൻസിഡൻസ് കേട്ടോ. അതായത് ഒമ്പത് വയസ്സും പതിനാല് വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ. ഈ ഇവൻ, ഈ ദിലീഷ് എന്ന് പറഞ്ഞവൻ വരത്തനാണ് അവിടെ, അവരെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഇവൻ ഇന്നലെ രാത്രി ഏഴ് മണി മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ന്യൂസിൽ ഒമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടീനെ കാണാനില്ല എന്നുള്ളൊരു ന്യൂസാണ് ഇന്നലെ ഓടിക്കൊണ്ടിരുന്നത്. അതായത് ആ ഏരിയ പോയിട്ട് നിങ്ങൾ എത്ര പേര് ആ ഏരിയയിലേക്ക് പോയിട്ടുണ്ടെന്നുള്ള അറിയില്ല. ഈ തിരുനെല്ലി ഭാഗം appappara എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കംപ്ലീറ്റ് വനമേഖലയാണ്, കാടാണ്.
ആനകളുണ്ട്, ഭയങ്കര അക്രമകാരികളായിട്ടുള്ള ആനകളാണ്. ഞാൻ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം, പ്രത്യേകിച്ച് തിരുനെല്ലി അമ്പലം അവിടെ ഉള്ളത് കൊണ്ടും പിന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യം പോയതാണ്, ഒരുപാട് പ്രാവശ്യം പോകാൻ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. എൻ്റെ അതിൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് രണ്ടാഴ്ച മുന്നേയും കൂടി ഞാൻ തിരുനെല്ലി പോയിട്ടുള്ളൂ. പോയ സമയത്ത് ഞങ്ങൾ രാത്രി <clears throat> നൈറ്റിൽ സഫാരി വണ്ടി എടുത്ത് പോയ സമയത്ത് കാട്ടാന, കാട്ടുപോത്ത്, കടുവ. കടുവേനെ ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ രണ്ട് വർഷം മുന്നേ പോയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടത്തെ വണ്ടിക്ക് ആ ഒരു ഫുട്ടേജ് കിട്ടി. വണ്ടികൾ കംപ്ലീറ്റ് ബ്ലോക്ക് ആയിക്കുന്ന സമയത്ത് കടുവ ഇറങ്ങുന്ന ഏരിയയാണ്. ആ ഏരിയയിലാണ് ഇവൻ, ഈ ദിലീഷ് എന്ന് പറഞ്ഞവൻ, മുപ്പത്തിനാല് വയസ്സുള്ള praveena എന്ന് പറഞ്ഞ സ്ത്രീയെ വെട്ടിക്കൊന്നിട്ട്, ഏഹ് വെട്ടിക്കൊന്നു. ഇവൻ അവരെന്തോ ഒരു അഫയറായിട്ട് അവിടെ ജീവി കഴിയുന്നു. വെട്ടിക്കൊന്നിട്ട് അതിലുള്ള രണ്ടാമത്തെ കുട്ടി, വെട്ടിക്കൊന്നാണ് ഇവൻ ആ മുപ്പത്താറ് മുപ്പത്തിനാല് വയസ്സുള്ള ആ സ്ത്രീ ആ പ്രവീണിനെ വെട്ടുകയും ചെയ്തു. പോരാത്തിന് പതിനാല് വയസ്സുള്ള ആ പെൺകുട്ടീനെയും വെട്ടു. അതിനെ കൊന്നു, ഇതിനെ വെട്ടി. അപ്പോൾ വളരെ പരിക്കേറ്റിട്ട് ഈ പതിനാല് വയസ്സുള്ള പെൺകുട്ടീനെയും വെട്ടിക്കണവൻ. എന്നിട്ട് ഇവൻ ഇതിൻ്റെ താഴെയുള്ള ഒമ്പത് വയസ്സുള്ള പെൺകുട്ടീനെയും കൊണ്ട് ഇവൻ കാട് കയറി. ഇന്നലെ ഏഴ് മണി മുതൽ ആ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ഭയങ്കര തെരച്ചിലായിരുന്നു. ഇന്നലെ ഈ രാത്രി ഈ ന്യൂസ് വന്ന സമയത്ത് ഞാനവിടെ ലോക്കൽ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് പരിചയമുള്ള കോൺടാക്ട്സ് ഉണ്ട് അവിടെ. അപ്പോൾ അവരെ ഞാൻ വിളിച്ച സമയത്ത് അവരൊക്കെ ഭയങ്കര ടെൻഷനാണ്. കാരണം ആ നാട്ടുകാർ അത്രയധികം ഒത്തൊരുമിച്ച് അത്രയധികം അവർ പരിശ്രമിച്ചതിൻ്റെ ഒടുവിലാണ് ഇവനെ കണ്ടെത്തിയിട്ടുള്ളത്. ഇവൻ അവിടെ ഒരു ടെറസിൻ്റെ മുകളിൽ കത്തിയും കുട്ടീനെയും പിടിച്ച് നിൽക്കുകയായിരുന്നു എന്ന്. അത് കഴിഞ്ഞ് ആൾക്കാരൊക്കെ ഇടപെട്ട് സംസാരിച്ചപ്പോൾ കുട്ടീനെ വിട്ടുകൊടുത്തു. പിന്നെ രണ്ടാമത് കത്തി താഴേക്ക് ഇറങ്ങിയിട്ട് താഴേക്ക് എറിഞ്ഞ് അതിന് ശേഷം അവനെ കൊണ്ടുവരുന്നൊരു സീനാണ് ഞാൻ കണ്ട് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഞാൻ എന്തായാലും ആ ന്യൂസ് ക്ലിപ്പ് ഇവിടെ പ്ലേ, ന്യൂസിൽ കണ്ട കാര്യം ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് എന്താണ് ഈ ഒരു വിഷയം എന്നുള്ളതിലേക്ക് കടക്കാം.
അതായത് ഇത് ഈ കുട്ടിയെ കണ്ടെത്തുന്ന ആ ദൃശ്യം, ആ കുട്ടിയുടെ പേര് വിവരങ്ങൾ കൊടുക്കരുത് എന്നുള്ളത് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും പ്രതിയായിട്ടുള്ള ദിലീഷിനെ പോലീസിന് കൃത്യമായ രീതിയിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. ഒപ്പം തന്നെ ഈ ഒമ്പത് വയസ്സുള്ള കുട്ടിയെയും കണ്ടെത്താൻ കഴിഞ്ഞു. കണ്ടെത്തിയത് ഒരു കാപ്പിത്തോട്ടത്തിന് നടുവിലുള്ള ഈ ഷെഡിൽ നിന്നാണ് കണ്ടെത്തിയത്. ഈ കണ്ടെത്തുന്ന ഘട്ടത്തിൽ ഇവിടെ ഇവിടുത്തെ ഒരു തിമ്മൻ എന്ന് പറയുന്ന ഇവിടെ ഒരു ഈ തോട്ടമൊക്കെ നോക്കുന്ന ഒരാളുണ്ട്. കൊല നടന്ന പ്രവീണയെ കൊലപ്പെടുത്തിയ വീടിന്റെ ഏതാണ്ട് അര കിലോമീറ്റർ മാത്രം അകലെയാണ് ഇത്. ആ
ഇന്നലെ രാത്രി ഏഴര ആകുമ്പോൾ ഇവൻ കുട്ടീനെയും കൊണ്ട് കാട് കയറിയിട്ട് ഈ ഉച്ച രാവിലെ സമയം വരെ ഇവൻ കാട്ടിൻ്റെ ഉള്ളിലായിരുന്നു. ഞാനത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ നിങ്ങൾ എത്ര പേര് ആ വഴിക്ക് പോയി എന്നുള്ളത് അറിയില്ല. ആ ഏരിയ ഒന്നാമത് കംപ്ലീറ്റ് കാടാണ്. ഏ പ്രത്യേകിച്ച് വളരെ അക്രമകാരികളായിട്ടുള്ള വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. അപ്പം ആ ആനയുടെ കേസ് ഇപ്പം ഞാൻ എൻ്റെ ഇതിലൊരു ആ ഒരു ആനയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കാരണം ആരെ കണ്ടു കഴിഞ്ഞാലും ചാർജ് ചെയ്യുന്ന ആനയാണ്, പുറകെ കൂടുന്ന ആനയാണ്. വണ്ടികളെ കണ്ടു കഴിഞ്ഞാലൊക്കെ ആ ഏരിയയ്ക്ക് പോയവർക്കറിയാം. പിന്നെ അത്രയും അത്രയും കാടാണ് തിരുനെല്ലി അമ്പലം appappara ആ ഏരിയയൊക്കെ. അവിടേക്ക് അതിൽ ഒമ്പത് വയസ്സുള്ള കുട്ടീനെയും കൊണ്ട് ഇവൻ കയറി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ നാട്ടുകാരിലൊരാളെന്നോട് ഫോൺ ചെയ്ത് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞു, എനിക്ക് ആ വോയിസും കാര്യങ്ങളൊന്നും പുറത്തു വിടാൻ വയ്യ, നിങ്ങൾ ന്യൂസിൽ കേട്ട സംഭവം തന്നെയാണ്. പക്ഷെ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, കാരണം അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലത്ത് ഇവർ ജീവൻ പണയം വെച്ചിട്ടാണ് ഇന്നലെ രാത്രി അവിടെ തെരഞ്ഞിട്ടുള്ളത്. കാരണം അത്രയധികം പ്രാർത്ഥിച്ചിട്ട് ജീവൻ പണയം വെച്ചിട്ടാണ് അവിടെ അവർ ആ കാട്ടിൽ തെരഞ്ഞത്. കാരണം വെച്ചാൽ അവർക്കറിയാം അവിടുത്തെ വന്യജീവികളുടെ അത്രയും അത്രയും ഡേഞ്ചറസാണ് അവിടെ.
ഞാൻ വന്ന് നോക്കുമ്പോൾ ആ കുട്ടീനെയും പിടിച്ചുകൊണ്ട് അവൻ ആ ആ കാണുന്ന ടെറസിൻ്റെ മേലെയായിരുന്നു. കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. ഞാൻ വന്ന് നോക്കുമ്പോൾ കുട്ടീനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നിൽക്കുകയായിരുന്നു ചെയ്യു ചെയ്തിട്ടുണ്ടാ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വ- വന്നിട്ട് ഞാൻ പറഞ്ഞു കുട്ടീനെ ത- ത- കത്തി താഴെ കത്തി താഴെ പറഞ്ഞു. പിന്നെ അവൻ ഞാനൊന്നും ചെയ്യില്ല, ഞാൻ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും കത്തി താ കത്തി താഴെ താഴെയിടാൻ വേണ്ടി ഞാൻ പറഞ്ഞു പറഞ്ഞു. പിന്നെ അവൻ മെല്ലെ കുട്ടീനെ താഴെ ഇറക്കി. ഞാൻ എന്താക്കി, കുട്ടീനെ മെല്ലെ പിടിച്ചു മെല്ലെ പിടിച്ചു എൻ്റെ അ- അടുത്ത് നിർത്തി. അപ്പോഴത്തേക്കും ആ, മാനന്തവാടി സി I നേതൃത്വത്തിലുള്ള അഗസ്റ്റിൻ സാറൊക്കെ ഓടി വന്നു. നമ്മൾ അവനെ കൈയോടെ പിടിക്കുകയാണ് ചെയ്തത്.
ഈ ആ സമയത്ത് ഈ കത്തിയും കൈപിടിച്ചായിരുന്നു നിന്നിരുന്നത്.
കത്തി കൊണ്ട് എറിയാൻ പറഞ്ഞപ്പോൾ കത്തിയോടെ ഇട്ടു എന്നാണ് തോന്നുന്നത് എനിക്ക്.
കത്തി ആ അത് കത്തി പോലീസ് കൊണ്ടുപോയിട്ടുണ്ടോ?
ആ, കത്തി പോലീസ് കൊണ്ടുപോയിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ കുട്ടീനെ പിടിക്കാൻ തിരക്കിൽ ഞാൻ ആ ഒരു ഭാഗം ഞാൻ ശ്രദ്ധിക്കാൻ വിട്ടുപോയി.
എങ്ങനെയാണ് ഓട് പൊളിച്ച് കിടക്കാണ് ഉണ്ടായിട്ടുള്ളത് അങ്ങനെ പറഞ്ഞു പോലീസ്?
അവൻ ഓടി.
ഈ സ്ത്രീ ഇവനായിട്ടുള്ള അഫയർ ഉണ്ട്, ഇവരവിടെ താമസിക്കുകയാണ്. ചുറ്റുപാടുള്ള ആൾക്കാരായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീ രണ്ട് പെൺമക്കൾ, പതിനാല് വയസ്സും ഒമ്പത് വയസ്സും പ്രായമുള്ള രണ്ട് പെൺമക്കളുള്ള ഒരു സ്ത്രീ, ഏ ഇതുപോലെ ഒരു അപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിൻ്റെ വ്യക്തിനെ കൊണ്ടുപോയി കൊണ്ടുവന്ന് കൂടെ താമസിപ്പിക്കുക, അവനായിട്ടൊരു ബന്ധം സ്ഥാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ സിറ്റുവേഷൻ. നാട്ടുകാർക്കൊന്നും ഇവരെക്കുറിച്ച് കാര്യങ്ങളൊന്നും അറിയില്ല, ഇവരങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറില്ല, യാ യാതൊരു ബന്ധവും ആരായിട്ടും ഇല്ലാത്ത ടീമാണ്. ഇപ്പം എന്തായി? അതിനൊപ്പം വെട്ടിക്കൊന്നു. ആ മൂത്ത കുട്ടീനെയും വെട്ടി, പതിനാല് വയസ്സുള്ള ആ ഒരു പെൺകുട്ടീനെയും വെട്ടി. എന്നിട്ട് രണ്ടാമത്തെ എന്തോ ഭാഗ്യം കൊണ്ടാണ് താഴെയുള്ള ആ ഒമ്പത് വയസ്സുള്ളതിനെ കിട്ടിയത്. പിന്നെ ആദ്യത്തെ ആ ക്ലിപ്പിൽ പറഞ്ഞിട്ടില്ലേ, എൻ്റെ കുടുംബം കംപ്ലീറ്റ് തകർത്ത് കുട്ടീനെയും കൊണ്ട് അവർ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇന്നലെ രാത്രി മുതൽ വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദത്തിലൂടെ പോവുകയായിരുന്നു. ഈ നാട്ടുകാരും പോലീസും എല്ലാം ചേർന്ന് കാടടച്ചുള്ള തെരച്ചിൽ, ചുറ്റും വനമേഖലയും തോട്ടവുമാണ്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക നിലവിലുണ്ടായിരുന്നു. ആ അങ്ങനെ നിൽക്കുന്ന ആ ഒരു ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഈ ഷെഡിൽ നിന്ന് ഈ ഷെഡിന് സമീപത്തു നിന്നും ഷെഡിൽ നിന്നുമായി ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. കുട്ടിയുടെ ആരോഗ്യനിലയിൽ പ്രശ്നമില്ല. ഈ പ്രതിയെ വിശദമായ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. ഏത് സാഹചര്യത്തിലാണ് കൃത്യം നടത്തിയത് എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണം. ഈ യുവതിയായ praveena ദിലീഷും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു എന്നുള്ള തരത്തിലുള്ള വിവരം. എന്തായാലും അവർ നാടുമായി വലിയ ബന്ധമില്ലാത്ത ആളുകളായിരുന്നു, ഒരു തരത്തിലും മിണ്ടാത്ത ആളുകളായിരുന്നു. ഇതുപോലെ ഒരു ഈ ഷെഡ് പോലെ തന്നെയുള്ള ഒരു വീട്, ഒരു തോട്ടത്തിന് നടുക്കുള്ള വീട്ടിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. അധികം പുറത്തൊന്നും ഉള്ള ഈ തൊട്ട അയൽവാസിക്ക് പോലും ഇതാരാണ്, ഇവരുടെ പേര് പോലും അറിയാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. കാരണം ആരാണ് എന്ന് പോലും അങ്ങനെ ഒരു പങ്കുവെക്കൽ പോലും ഇല്ലാത്ത ഒരു കുടുംബമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും.
യെസ്, ഈ ന്യൂസ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതാണ് ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ട് വയസ്സ് രണ്ട് പെൺമക്കളുള്ള സ്ത്രീ, പതിനാലും ഒമ്പതും വയസ്സുള്ള ഒരു സ്ത്രീ, ഏ ഭർത്താവുമായിട്ട് അകന്ന് കഴിയുന്ന സമയത്ത് ഇതുപോലെയുള്ള പരനാറികളൊക്കെ കൂടെ താമസിക്കുന്ന സമയത്ത് എന്താണ് അവർക്ക് അവരുടെ അഫയറുള്ള സമയത്ത് എന്താണ് ആ സ്ത്രീക്ക് ജീവൻ പോയി, പിന്നെ ആ രണ്ട് കുട്ടികളുടെ അവസ്ഥ എന്താ? ആരുമില്ലാത്തൊരു സ്ഥിതിയായി. പിന്നെ വെച്ചാൽ ലോക്കൽ ആൾക്കാരെ സംബന്ധിച്ച് ഇവർക്ക് ഇവരെക്കുറിച്ച് അധികം കാര്യങ്ങളൊന്നും അറിയില്ല എന്നുള്ളതാണ് എന്നെ ഞാൻ വിളിച്ച് സംസാരിച്ചുള്ള ആ വ്യക്തി എന്നോട് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ ഫ്യൂച്ചർ അപ്ഡേറ്റ്സിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഈ ചാനലിലൂടെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Take care. അടുത്തൊരു വീഡിയോയിൽ കാണാം.